ഞാൻ ഓർത്തുകൊണ്ടേയിരിക്കുക യർഗൻ നോബർട്ട് ക്ലോപ്പ് എന്ന ഫിലോസഫറെയാകും. യർഗൻ തീർത്തും നോർമൽ വണ്ണായിരുന്നു. ഒരു ജനതയെ അയാൾ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നത് സംശയാലുക്കളിൽ നിന്ന് വിശ്വാസികളാകാനായിരുന്നു. From doubters into believers. He failed sometimes miserably. അയാൾ തളർന്നു പോകുന്ന സീസണുകളുണ്ട്. എന്നാൽ തൊട്ടടുത്ത നിമിഷം അയാൾ ഓടിത്തുടങ്ങുന്നുണ്ട്, ഉയർത്തെഴുന്നേൽക്കുന്നുണ്ട്. ലിവർപൂളിനെ അയാൾ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നതും അതായിരുന്നു, ശ്രമിച്ചുകൊണ്ടേയിരിക്കാൻ. അവസാന കിക്കിൽ പന്ത് പോസ്റ്റിനപ്പുറത്തേക്ക് എന്ന് എവർട്ടണും കാണികളും വിശ്വസിച്ചിടത്ത്, ഉറപ്പിച്ചിടത്ത് ദിവോക്ക് ഒറിഗി പന്തിനായി പാഞ്ഞു തുടങ്ങുന്നുണ്ട്. അയാൾ മാത്രം ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നൊരു മൊമെൻ്റുണ്ട്, മാജിക് മൊമെൻറ്റ്. നിങ്ങൾക്കും വിജയത്തിനുമിടയിൽ പരിശ്രമിച്ചാലും വിശ്വസിച്ചാലും മാത്രം കണ്ടെടുക്കാനാകുന്ന മാന്ത്രിക നിമിഷം. മറ്റുള്ളവർക്കെല്ലാം അവസാനിച്ചു കഴിഞ്ഞ, വിധി എഴുതിക്കഴിഞ്ഞ മത്സരങ്ങളിലും ദിവോക്ക് ഒറിഗിയെ ലിവർപൂളിനെ യർഗൻ പഠിപ്പിച്ചത് ആ നിമിഷത്തെ കണ്ടെടുക്കാൻ കൂടിയായിരുന്നു. യർഗൻ തീർത്തും നോർമലായിരുന്നു, ജയിക്കുമ്പോഴും തോൽക്കുമ്പോഴും. തെറ്റുപറ്റുമ്പോഴെല്ലാം തിരുത്തി പറയാൻ അയാൾ തയ്യാറായിരുന്നു. വിശദീകരിച്ച് കുളമാക്കാനോ താൻ ശരിയാണെന്ന് മാനിപ്പുലേറ്റ് ചെയ്യാനോ അയാൾ ശ്രമിച്ചിരുന്നില്ല എന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. നിരുപാധികം അബദ്ധമേറ്റെടുക്കുന്ന, പിഴവുകൾ തുറന്നു പറയുന്ന ഒരു ടോപ്പ് ടയർ ഫുട്ബോൾ മാനേജർ എനിക്കന്യമായിരുന്നു. അയാൾക്ക് മുമ്പ് ഞാൻ കണ്ടുവന്ന വാർപ്പ് മാതൃകകൾ അങ്ങനെയായിരുന്നില്ല. അയാളൊരു ഹിപ്പോക്രാറ്റ് ആയിരുന്നില്ലെന്നത് എന്നെ അത്ഭുതം കൂറിച്ചിട്ടുണ്ട്. യർഗൻ്റെ ഫേമസ് പോഗ്ബ കോട്ട് പോലും അയാൾ പൂർണ്ണമായും തിരുത്തുന്നുണ്ട്. വേണമെങ്കിൽ അയാളുടെ ടീം കൈസാഡോക്ക് വേണ്ടി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പോലെ റെക്കോർഡ് ബിഡല്ല വെച്ചത് എന്ന് പറയാമായിരുന്നു. ഇൻഫ്ലേഷനെക്കുറിച്ച് സംസാരിക്കാമായിരുന്നു. ഇന്നത് എത്രമാത്രം ചെറിയ തുകയാണെന്ന് നോർമലൈസ് ചെയ്യാമായിരുന്നു. മൗറിഞ്ഞോ ആയിരുന്നെങ്കിൽ പറയുമായിരുന്നു എന്ന് എനിക്ക് തോന്നിയ മറുപടികളാണിതെല്ലാം. ഒരു മാനിപ്പുലേറ്റർക്ക് ഹിപ്പോക്രൈറ്റിന് പറയാമായിരുന്ന കാരണങ്ങളെ ഒന്നും കൂട്ടുപിടിക്കാതെ I was wrong, ഞാനത് അഡ്മിറ്റ് ചെയ്യുന്നു എന്നയാൾ പറയുന്നുണ്ട്. ബ്രൂട്ടലി ഹോണസ്റ്റ് ആകുന്ന ഒരാൾക്ക് സംഭവിക്കാവുന്ന എല്ലാ അപ്പ് ആൻഡ് ഡൗണുകളും അയാൾക്കും സംഭവിക്കുന്നുണ്ട്. അയാൾ അപ്പോഴെല്ലാം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, വിശ്വസിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അയാൾക്കൊപ്പം ലിവർപൂളും ഡോർട്ട്മുണ്ടും മെയിൻസും. Don't afraid of the failure but make sure to fail in the most beautiful way. അയാൾ ടച്ച് ലൈൻ അടുത്ത് നിന്ന ഒരു മത്സരത്തിൽ പോലും ലിവർപൂൾ ബോറൻ ഫുട്ബോൾ കളിച്ചിരുന്നില്ല എന്നത് മാത്രം അയാളെ അനിഷേധ്യനാക്കുന്നുണ്ട്. നന്നായി കളിച്ചും തോൽക്കുന്ന കളികളെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന കാണികളെ കൂടി അയാൾക്ക് ലഭിച്ചിരുന്നത് കൊണ്ട് ചുവപ്പും യർഗനും പരസ്പര പൂരകങ്ങളായിക്കൊണ്ടിരുന്നു. Built in believe beautifully. Jurgen നടന്നു നീങ്ങാൻ തീരുമാനിക്കുന്നുണ്ട്. അയാൾക്കതിനവകാശമുണ്ട്. നീണ്ട എട്ട് വർഷങ്ങൾ അയാൾ ശ്വസിച്ചത് ലിവർപൂളിനൊപ്പം ഫുട്ബോളിനെയാണ്. I am running out of energy. എന്നിട്ടും അയാൾ ലിവർപൂൾ ടു പോയിന്റ് ഓക്ക് ഏറ്റവും മികച്ച ഫൗണ്ടേഷൻ നൽകിയാണ് നടന്നു നീങ്ങാൻ തീരുമാനിക്കുന്നത്. ഒരുപക്ഷെ ഇനിയൊരിക്കൽ ടച്ച് ലൈനിൽ അയാളെ കാണാനാകുമെന്ന് തോന്നുന്നില്ല. അയാളത് സൂചിപ്പിക്കുന്നുമുണ്ട്. എന്നാലും എനിക്കയാളെ ഒരിക്കൽ കൂടി ടച്ച് ലൈനിൽ കാണണമെന്നുണ്ട്. എവിടെയെന്ന ചോദ്യമുണ്ട്. അയാൾ ലിവർപൂളിൽ ഒരിക്കലും വന്നു ചേർന്നില്ലായിരുന്നുവെങ്കിലും ഞാൻ അയാളെ ആരാധിക്കുമായിരുന്നേനെ എന്ന് തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിലും ഞാൻ അയാളെ ഡോർട്ട്മുണ്ട് തൊട്ട് പ്രണയിക്കുന്നുമുണ്ടല്ലോ, ആരാധിക്കുന്നുണ്ടല്ലോ.
എന്നാലും അയാളുടെ ഇടവേള എന്നേക്കുമാകാതെ കുറച്ച് നാളുകളിലേക്ക് മാത്രമാകട്ടെ. പോസ്റ്റ് that ആനിമേറ്റഡായ ഇൻസ്പയറിംഗ് ആയ ഗാഫറായി അയാളെ ബ്ലോഗറാനയിൽ.